അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള സഹാബികൾ ഇരിക്കുന്ന സദസ്സിൽ പറയുകയാ, അള്ളാഹുവിന് 300 സ്വഭാവ ഗുണങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നൊരു അടിമയ്ക്ക് അള്ളാഹു കൊടുത്താൽ അവന് സ്വർഗം നിർബന്ധമാണ്. അള്ളാഹുവിന് 300 സ്വഭാവ ഗുണങ്ങളുണ്ട്. 300 സ്വഭാവ ഗുണങ്ങൾ. ആ 300 സ്വഭാവ ഗുണങ്ങൾ ഏതെങ്കിലും ഒന്ന് ഒരു അടിമയ്ക്ക് അള്ളാഹു കൊടുത്താൽ അവന് സ്വർഗം നിർബന്ധമാ. പെരുങ്കുളത്ത് വന്നിരിക്കുന്നവരെ, ഇവിടുത്തെ സംഘാടകരെ സങ്കടത്തോടുകൂടി പറഞ്ഞു, ഉസ്താദേ, നിങ്ങളെ പൈസ പിരിക്കാ കൊണ്ടുവന്നതല്ല, 2 മണിക്കൂർ നമ്മുടെ നാട്ടിലൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. റമളാനിൽ പോലും കള്ളുകുടിച്ച ചെറുപ്പക്കാരെ നിങ്ങൾ കണ്ടുകൊണ്ട് കണ്ടതാ ഉസ്താദേ. റമളാനിൽ പോലും രാത്രിയാകുമ്പോ സീരിയൽ കണ്ട വീടുകൾ ആ തിങ്കളിന്റെ ഈ പെരുങ്കുളത്തിന്റെ ആലങ്കോടിന്റെ പരിസരത്ത് ഞങ്ങൾ കണ്ടതാ ഉസ്താദേ. അതുകൊണ്ട് സങ്കടത്തോടുകൂടി പറയുകയാ, ഞങ്ങൾക്ക് ഒന്നും നിങ്ങൾ പിരിച്ചു തരണ്ട, ഒരു 2 മണിക്കൂർ വന്നതിന്റെ ഗൗരവം ഒന്ന് പറഞ്ഞിട്ട് പോ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനോട് പറയുകയാ, എന്തെങ്കിലും സാമ്പത്തിക ഇതിന്റെ മിച്ചം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു പാവപ്പെട്ട പെൺകുട്ടിയുണ്ട്, സഹായിക്കാൻ ആരുമില്ല, നോക്കാൻ ആരുമില്ല, അവർക്ക് ഞങ്ങളത് കൊണ്ട് കൊടുത്തിട്ട് ഒരു കുടുംബ ജീവിതത്തിനുള്ള അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കും സാറേ എന്ന് സങ്കടത്തോടുകൂടി പറഞ്ഞു പോരെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ സദസ്സിൽ വന്നിരിക്കുന്നവരെ, അള്ളാഹുവിന്റെ പ്രത്യേകമായ 300 സ്വഭാവ ഗുണത്തിലൊന്നെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവോ? വില കൂടിയ മർത്ത കൊണ്ട് തലമറയ്ക്കുന്ന പെണ്ണേ, വില കൂടിയ പർദ്ദ കൊണ്ട് ശരീരം മറക്കുന്ന പെണ്ണേ, വില കൂടിയ ജീവിതം നയിക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ 300 സ്വഭാവ ഗുണത്തിൽ ഒന്നെങ്കിലും നമുക്ക് കിട്ടിപ്പോയാ സ്വർഗമുറപ്പാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കുറയല്ലേ ചെറുപ്പക്കാരാ, നമുക്കെന്തേ കൊടുക്കാനുള്ളൂ? ഇത് മാത്രമല്ലേ കൊടുക്കാനുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയം പറഞ്ഞില്ലേ, അള്ളാഹു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അബൂബക്കറേ നിന്നെയാണ്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. 1.25 ലക്ഷത്തോളം സഹാബികളുണ്ടായിരുന്നല്ലോ മദീനത്ത് മക്കത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് കിടക്കാനുള്ള ഒന്നാമത്തെ ഭാഗ്യം അല്ലാഹു കൊടുത്തതാർക്കാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, തർബിയത്ത് മുടക്കണ്ട. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, ആ 300 സ്വഭാവ ഗുണത്തിൽ ഒന്നെങ്കിലും എനിക്കുണ്ടോ നബിയേ? അള്ളാഹുവിന് 300 സ്വഭാവ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലൊന്നെങ്കിലും അള്ളാഹുവിന്റെ റസൂലേ എനിക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോ മുത്തായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബൂബക്കറേ, ആ 300 സ്വഭാവ ഗുണവും അള്ളാഹു നിനക്ക് തന്നിട്ടുണ്ട് അബൂബക്കറേ.
അല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുവേ, നിങ്ങളെ സലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. 300 സ്വഭാവ ഗുണവും അബൂബക്കറെ അല്ലാഹു നിനക്ക് തന്നിട്ടുണ്ട്. അബൂബക്കറെ, ചുമ്മാതാണോ 10 പേർക്ക് സ്വർഗം അല്ലാഹുവിന്റെ റസൂൽ ദുനിയാവിൽ വെച്ച് പറഞ്ഞപ്പോ അതിലൊന്നാമത്തെ ആള് അന്ത ഫിൽ ജന്നയാ അബൂബക്കർ സിദ്ദീഖ്, നീയാണ് ഒന്നാമത്തെ ആളെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് വെറുതെയാണോ? 300 സ്വഭാവ ഗുണങ്ങൾ മനസ്സിലുണ്ടായിരുന്ന ചെറുപ്പക്കാരാ, മക്കത്ത് പോയാ പോരടാ, മദീനത്ത് പോയാ പോരടാ, റമളാനിൽ പൊട്ടിക്കരഞ്ഞാ പോരടാ, പെരുന്നാളിന്റെ അന്ന് കൂട്ടുകാരുമൊത്ത് അല്ലാഹുവിന്റെ പള്ളിയിൽ വന്നിട്ട് ഖബർ സിയാറത്ത് നടത്തി ഞാൻ ദീനീ ചൈതന്യമുള്ളവനാണെന്ന് നീ വിളമ്പിയാ പോരടാ. നിന്റെ ഹൃദയമൊന്ന് തുറക്കണേ ചെറുപ്പക്കാരാ, നിന്റെ മനസ്സൊന്ന് തുറക്കണേ ചെറുപ്പക്കാരാ. അതിന്റെ അകത്ത് എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ അതെല്ലാം ഇന്ന് പുറത്തേക്ക് വലിച്ചെറിയുക. ഈ പെരുങ്കുളത്തിന്റെ സ്വർഗത്തിന്റെ വേദിയിൽ വന്നിരുന്നിട്ട് ആ ഹൃദയമൊന്ന് തുറക്കണം ചെറുപ്പക്കാരാ. അതിന്റെ മനസ്സിന്റെ അകത്തുള്ള അസൂയ വലിച്ചെറിയുക, അഹങ്കാരം വലിച്ചെറിയുക, വൃത്തികേടുകൾ വലിച്ചെറിയുക, ശാഠ്യങ്ങൾ വലിച്ചെറിയുക, ദേഷ്യങ്ങൾ വലിച്ചെറിയുക, ഹറാമിയത്തിന്റെ മുഴുവൻ കൂത്തരങ്ങളും കബറടക്കുക. എന്റെ പെങ്ങളെ, നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ വലിയ എളുപ്പമാണ്, അപ്രകാരം തന്നെ നരകവും വലിയ എളുപ്പമാണ്. നാവ് കൊണ്ട് ഭർത്താവിനെ ഉപദ്രവിക്കുന്നില്ലേ? അയൽവാസികളെ ബുദ്ധിമുട്ടിക്കുന്നില്ലേ? മനസ്സിന്റെ അകത്ത് അസൂയയില്ലേ? എത്ര വലിയ പർദ്ദയിട്ടാലും പെരുങ്കുളത്തെ പെണ്ണേ, നിന്റെ മനസ്സാണ് പടച്ചോ നോക്കുന്നത് പെങ്ങളെ. ആ മനസ്സിന്റെ അകത്ത് വൃത്തികേടുകൾ കൊണ്ട് നിറഞ്ഞു പോയാൽ നിന്റെ തസ്ബീഹ് പടച്ചോന് വേണ്ട, നിന്റെ തക്ബീർ പടച്ചോന് വേണ്ട, നിന്റെ തഖ്ദീസ് പടച്ചോന് വേണ്ട. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ നിയ്യത്ത് ചെയ്യണം ചെറുപ്പക്കാരാ. മരിക്കുന്നത് വരെ പെണ്ണിന് വേണ്ടി, കള്ളിന് വേണ്ടി, കഞ്ചാവിന് വേണ്ടി, ഹറാമിന് വേണ്ടി എന്റെ ശരീരം ഞാൻ കൊടുക്കൂല അല്ലാ എന്ന് തീരുമാനിക്കണം ചെറുപ്പക്കാരാ. സർവ്വ തിന്മകളും കടന്നു വരുന്ന ഹൃദയത്തെ ഈമാനിന്റെ താക്കോല് കൊണ്ട് പൂട്ടിയിടുക. പിശാചിന് കടക്കാൻ കഴിയില്ല, ഇബ്ലീസിന് കടക്കാൻ കഴിയില്ല, ഒരു ഹറാമിയത്ത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിയില്ല. ഞാൻ കറകളന്ന വിശ്വാസിയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോ എന്റെ ഹൃദയം അങ്ങ് കിടുകിടാ വിറയ്ക്കുമെന്ന് പറയാ. എന്റെ ചെറുപ്പക്കാരാ, നിനക്ക് സാധിക്കണമെന്ന് മാത്രമല്ല, ആ ഹൃദയം അങ്ങ് വിറയ്ക്കണം ചെറുപ്പക്കാരാ. നൗഷാദ് ബാഖവിയുടെ പ്രസംഗത്തിന്റെ സരസിൽ വന്നിരുന്ന് ആ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോ ഇനി ഞാൻ അങ്ങനെയാകുമല്ലോ, ഇനി ഞാൻ അങ്ങനെ തീരുമാനിക്കുമല്ലോ എന്ന് പറഞ്ഞ് കണ്ണെടുക്കാതെ കാതെടുക്കാതെ സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടിരുന്ന് അവസാനം വീട്ടിന്റെ കത്തളത്തിലേക്ക് കടന്നു ചെന്നിട്ട് ഹറാമുകൾ ചെയ്യുന്ന, നിസ്കാരങ്ങളെ കളാക്കുന്ന, മോശമായ സംഭാഷണങ്ങൾ നടത്തുന്ന ഒരവസ്ഥ നിനക്ക് സംസാരമായി പോയാൽ ഒരിക്കലും രക്ഷപ്പെടൂല ചെറുപ്പക്കാരാ.
എപ്പോഴാണ് മരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് മനസ്സിന്റെ ദുർഗുണങ്ങളെ കബറടക്കുക.